ഉറപ്പായും പ്രാർത്ഥന സ്വീകരിക്കപ്പെടുന്ന 3 വിഭാഗത്തിനെക്കുറിച്ച് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. അതിൽ ഒന്നാമത്തത് ദഅവത്തുൽ മദ്ലൂമി, ആക്രമിക്കപ്പെട്ടവന്റെ, മർദ്ദിതന്റെ പ്രാർത്ഥനയാണ്. ആയുധം കൊണ്ടുള്ള അടിയേറ്റവൻ മാത്രമല്ല മർദ്ദിതൻ എന്ന് പറയാം. ആൾക്കാരുടെ മുമ്പിലിട്ട് പരിഹസിക്കപ്പെട്ടവനും തന്റെ അവകാശത്തെ കിട്ടാനുള്ളവനും നീതി നിഷേധിക്കപ്പെട്ടവനുമെല്ലാം മർദ്ദിതന്റെ, ആക്രമിക്കപ്പെട്ടവന്റെ ആ ലിസ്റ്റിൽ പെടും എന്നതാണ്. ദുആക്ക്, പ്രാർത്ഥനയ്ക്ക് ഉത്തരം കിട്ടുന്ന രണ്ടാമത്തെ മനുഷ്യൻ വദഅവത്തിൽ മുസാഫിരി, യാത്രക്കാരന്റെ, ഹലാലായ യാത്ര ചെയ്യുന്നവന്റെ പ്രാർത്ഥനയ്ക്കും ഉത്തരം ലഭിക്കുമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിക്കുന്നുണ്ട്. 3, വദഅവത്തുൽ വാലിദി അലൽ വലദി, മക്കൾക്ക് വേണ്ടി മാതാപിതാക്കൾ ചെയ്യുന്ന പ്രാർത്ഥനയ്ക്കും ഉടൻ തന്നെ അല്ലാഹു തആല ഉത്തരം നൽകുമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിക്കുന്നുണ്ട്.